ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് mathi കൊണ്ടൊരു കിടിലനായിട്ടായിട്ടാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു എട്ട് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വലിയ സവാള കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇവിടെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ്, അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി. ഇതിലോട്ടേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് രണ്ട് കുടംപുളി കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളം ചേർത്ത് കൊടുത്താലും മതിയാകും.
ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പുളിയെല്ലാം മസാലയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താക്കണം, മസാല നമ്മുടെ പാത്രത്തിൽ ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കണം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഓരോ മീനും വെച്ച് കൊടുക്കാം. ഇപ്പോഴത്തെ മീനെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം.
ഇനി ഇതൊന്ന് തുറന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മത്തിയെല്ലാം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തീൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾ എന്താ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മാത്രം മതിയാവും ചോറുണ്ണാനായിട്ട്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.